അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫകൈഫ തത്തഖൂന ഇൻ കഫർതും യൗമൻ യജ്അലുൽ വിൽദാന ശീബാ. അസ്സമാഉ മുൻഫതിറുൻ ബിഹി കാന വഅദുഹു മഫ്ഊലാ. സൂറത്തുൽ മുസമ്മിലിലെ പതിനേഴ് പതിനെട്ട് ആയത്തുകളാണ് ഇവിടെ വിവരിക്കുന്നത്. ഫകൈഫ തത്തഖൂൻ, എങ്ങനെയാണ് നിങ്ങൾ സൂക്ഷിക്കുക? ഇൻ കഫർത്തും, നിങ്ങൾ നിഷേധികളാണെങ്കിൽ, ഈ ദുനിയാവിൽ നിങ്ങൾ സത്യനിഷേധികളാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് സൂക്ഷിക്കുക? എന്തിനെ? യൗമൻ, ഒരു ദിവസത്തെ. ഒരു ദിവസത്തെ എങ്ങനെയാണ് നിങ്ങൾ സൂക്ഷിക്കുക? എങ്ങനെയുള്ള ദിവസമാണ്? യജ്അലുൽ വിൽദാന ശീബാ. യജ്അലുൽ വിൽദാന, കുട്ടികളെ അതാക്കിക്കളയും. ശീബൻ, നരഭാ നരബാധിച്ചവരാക്കിക്കളയും. കുട്ടികളെപ്പോലും നരബാധിക്കുന്നൊരവസ്ഥയിലേക്ക് ആക്കിക്കളയുന്ന അത്രയും ഭീകരമായ ആ ഖിയാമത്ത് നാളിനെ നിങ്ങൾ എങ്ങനെയാണ് സൂക്ഷിക്കുക, നിങ്ങൾ ഈ ദുനിയാവിൽ സത്യനിഷേധികളാണെങ്കിൽ? അസ്സമാഉ മുൻഫതിറുൻ ബിഹി, ആകാശം പൊട്ടിപ്പിളരുന്ന ആ ദിവസം. കാന വഅദുഹു മഫ്ഊലാ, അള്ളാഹുവിന്റെ വാഗ്ദാനം പുലരുക തന്നെ ചെയ്യും, അത് പ്രവർത്തിപ്പിക്ക പ്രവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും, സംഭവിക്കുക തന്നെ ചെയ്യും അള്ളാഹുവിന്റെ വാഗ്ദാനം. ഫകൈഫ തത്തഖൂൻ, നിങ്ങൾ എങ്ങനെയാണ് ആ ഖിയാമത്ത് നാളിനെ നിഷേധിക്കുക? നിങ്ങൾ എങ്ങനെയാണ് ആ ഖിയാമത്ത് നാളിനെ സൂക്ഷിക്കുക? ഇൻ കഫർത്തും, നിങ്ങൾ നിഷേധികളാണെങ്കിൽ. ഇവിടെ മൂന്ന് രീതിയിൽ ഇതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഇപ്പോഴും നിഷേധികളായി തന്നെ അവശേഷിക്കുകയാണെങ്കിൽ ആ ഖിയാമത്ത് നാളിന്റെ ആ മഹാഭീകരതയിൽ നിന്നെങ്ങനെ സ്വയം രക്ഷിക്കാനാകും എന്നൊരു ചോദ്യം. രണ്ടാമത്തത്, അല്ലെങ്കിൽ ദുനിയാവിൽ നിഷേധികളായ നിങ്ങൾക്ക് ആഖിറത്തിൽ എങ്ങനെയാണ് ഭക്തിയുണ്ടാവുക എന്നത്. മൂന്നാമത്തെ ഇതിന്റെ മാന, ഇതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാനുള്ളത്, അന്ത്യനാളിനെ നാം അന്ത്യനാളിനെ നിഷേധിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെ ഭക്തിയും ദൈവഭയവും പുലർത്താനാകും? അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയും അള്ളാഹുവിനോടുള്ള ഭക്തിയും അള്ളാഹുവിനോടുള്ള സ്നേഹവും എങ്ങനെയാണ് നിങ്ങൾക്ക് നിലനിർത്താൻ വേണ്ടി സാധിക്കുക നിങ്ങൾ ഖിയാമത്ത് നാളിനെ നിഷേധിക്കുന്നവരാണെങ്കിൽ? ഇങ്ങനെ മൂന്ന് രീതിയിൽ ഇതിന്റെ അർത്ഥത്തെ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
കൈഫ തത്തഖൂൻ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാല് അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് ഭയപ്പെടലും അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നത് തന്നെയാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ശിക്ഷകളെക്കുറിച്ചുള്ള വലിയ ഭയപ്പാട് അവന്റെ ഹൃദയത്തിൽ ഉണ്ടാവണം. അഥവാ ഖിയാമത്ത് നാളെ സംഭവിക്കാൻ വേണ്ടി പോകുന്നു, ആകാശമണ്ഡലങ്ങളെല്ലാം പൊട്ടിപ്പിളരാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ഒരു ദിവസത്തെക്കുറിച്ചുള്ള പേടി, ഭയം ഹൃദയത്തിലുണ്ടാവണം. രണ്ടു കാര്യങ്ങളാണ് ആ ദിവസത്തിന്റെ ഭീകരതയായിട്ട്, ഖിയാമത്ത് നാളിന്റെ ഭീകരതയായിട്ട് ഈ ആയത്തിൽ അള്ളാഹു തആല പറഞ്ഞത്. ഒന്ന്, കുട്ടികളെപ്പോലും നരബാധിപ്പിച്ചു കളയുമെന്ന്. രണ്ടാമത്തത് ആകാശം പൊട്ടിപ്പിളരുമെന്ന്. കുട്ടികൾക്ക് പോലും നരബാധിക്കുക എന്ന് പറഞ്ഞാൽ യാ അല്ലാഹ്, അതിന്റെ ഒരു ഭീകരതയുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതുപോലെ ആകാശമെന്ന ആ മേൽക്കൂര, അത് നമുക്ക് വലിയൊരു സന്തോഷമായും വലിയൊരു ആശ്വാസമായും അങ്ങനെ നിലനിൽക്കുകയാണ്. പക്ഷെ അതൊക്കെ പൊട്ടിപ്പിളരുമ്പോ ആ അന്ത്യനാളിന്റെ ഭീകരതയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിക്കാം നമുക്ക്. അത്രയും ഉറച്ച ആകാശം പോലും പൊട്ടിപ്പിളരുമ്പോ യാ അല്ലാഹ് എന്ന മനുഷ്യന്മാരുടെ അവസ്ഥ എന്തായിരിക്കും? കാന വഅദുഹു മഫ്ഊലാ, അള്ളാഹുവിന്റെ വാഗ്ദാനം അന്ന് പുലരുക തന്നെ ചെയ്യും, നിറവേറ്റപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ വാഗ്ദാനം അന്ന് സത്യമായി പുലരും. കാരണം അള്ളാഹു സത്യവാന്മാരിൽ സത്യവാനാണ്, കളവ് പറയുന്നതിൽ നിന്ന് പരിശുദ്ധനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ വാഗ്ദാനം പുലരുക തന്നെ ചെയ്യും. ഈ പ്രപഞ്ചാണ്ഡ മണ്ഡലങ്ങൾക്കെല്ലാം ഒരവസാനമുണ്ടെന്നും സ്വർഗനരകങ്ങളുണ്ടെന്നും നന്മ ചെയ്തവർക്ക് സ്വർഗമുണ്ടെന്നും തിന്മ ചെയ്തവർക്ക് നരകമുണ്ടെന്നുമുള്ള അള്ളാഹുവിന്റെ വാഗ്ദാനം അത് സംഭവിക്കുക തന്നെ ചെയ്യും. ആ ഖിയാമത്ത് നാളിനെ കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ ദുനിയാവിന്റെ പളപളപ്പിൽ മയങ്ങിക്കിടക്കുമ്പോ, ഈ ദുനിയാവിന്റെ സുഖത്തിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുമ്പോ, ഈ ദുനിയാവിന്റെ തിരക്കുകൾ പെട്ട് തിരക്കുകളിൽ പെട്ടുപോകുമ്പോ പിന്നെ ഈ ദുനിയാവിനൊരു അന്ത്യമുണ്ട് എന്നത് മറന്നു പോവുകയാണ്. ഈ ദുനിയാവിനൊരു അവസാനമുണ്ട് എന്നത് മറന്നു പോവുകയാണ്. പരലോകത്തേക്കൊരു യാത്രയുണ്ട് എന്ന് പലരും മറന്നു പോവുകയാണ്. ആ മറവിയാണ് തിന്മയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്നത്. മറിച്ചൊരു തിന്മ ചെയ്യാനുള്ള ഒരവസരമുണ്ടാകുമ്പോ ഇതാ ഇതൊക്കെ ഇവിടെ അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ദുനിയാവിലുള്ള ഒരു ജാൻ ഭൂമിക്ക് വേണ്ടി അടിപിടി കൂടുകയും കലഹം ചെയ്യുകയും അതുപോലെ കൂട്ടുകാരന്റെ നേർക്ക് കത്തിയുയർത്തുകയും കൊലപാതകം വരെ നടക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ഒരുപാട് പേരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങൾ ഈ ദുനിയാവിന്റെ താല്പര്യത്തിന് വേണ്ടി പറയേണ്ടി വരുന്ന ഘട്ടത്തിൽ ഇതൊക്കെ അവസാനിക്കാനുള്ളതാണ് എന്നൊരു ബോധമുണ്ടെങ്കിൽ തീർച്ചയായും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി കഴിയും. ഖുർആനിലെ എത്ര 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 സ്ഥലങ്ങളിലാണ് ഖിയാമത്ത് നാളിനെ കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. എന്തിനു വേണ്ടിയാണ്? അത് മനുഷ്യന്മാരുടെ മനസ്സിലിങ്ങനെ തറച്ച് തറച്ചു നിൽക്കാൻ വേണ്ടിയാണ്. എപ്പോഴും ആ പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മ ഹൃദയത്തിലേക്ക് കടന്നു വരണമെന്ന താല്പര്യമുള്ളതിന് വേണ്ടിയാണ്. ആ ഓർമ്മയുണ്ടെങ്കിൽ മാത്രമാണ്, ആഖിറത്തെക്കുറിച്ചുള്ള ബോധമുണ്ടെങ്കിൽ മാത്രമാണ് ദുനിയാവിൽ നിന്ന് തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി സാധിക്കുക. ആ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്നേഹം അത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണമെങ്കിൽ ഈ ദുനിയാവിനൊരു അന്ത്യമുണ്ടെന്നും ഈ ലോകത്തിനൊരു അവസാനമുണ്ടെന്നും അതിവിധ അവിടെ ഇവിടെ അടുത്തിട്ടുണ്ട് എന്നും ഇനി എപ്പോഴാണത് സംഭവിക്കുക എന്ന് പറയാനാവില്ല. അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ മനസ്സിലേക്ക് കടന്നു വരണം. എങ്കിലേ അള്ളാഹുവിനെ സൂക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ ശിക്ഷാവിശേഷങ്ങളെ കുറിച്ച് ആലോചിക്കുക, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളെ കുറിച്ച് അന്വേഷിക്കുക. അതിന് ആ അന്വേഷണം നമ്മളെ നമ്മളെ എത്തിക്കുന്നത് ഈ ദുനിയാവിൽ നന്മ ചെയ്യാൻ വേണ്ടിയാണ്. മറ്റുള്ളവരോടൊക്കെ സ്നേഹത്തോടെ ഇടപെടുക. കാരണം വളരെ കുറഞ്ഞ കാലം മാത്രമാണ് ദുനിയാവിലുള്ളത്. അങ്ങനെയുള്ള ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ, വളരെ നശ്വരമായ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ മറ്റുള്ളവരോടൊക്കെ സ്നേഹത്തോടെ സന്തോഷത്തോടെ, താൻ കാരണം മറ്റൊരാളുടെ മനസ്സും വേദനിക്കേണ്ടി വരരുത് എന്ന ചിന്തയോടുകൂടി അങ്ങനെ ജീവിക്കാൻ വേണ്ടി സാധിക്കണം. നന്മ ചെയ്യാൻ അവസരമുണ്ടാകുമ്പോൾ ഇതെനിക്കിപ്പോൾ തന്നെ ചെയ്യണം, ഇനിയൊരു അവസരം ചിലപ്പോൾ എനിക്കുണ്ടാവണമെന്നില്ല. കാരണം സൂറന്ന കാഹളത്തിൽ ഊതാൻ വേണ്ടി ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന മാലാഖ കാത്തിരിക്കുമ്പോൾ എങ്ങനെയാണ് എനിക്ക് നന്മയെ പിന്തിപ്പിക്കാൻ വേണ്ടി കഴിയുക? എങ്ങനെയാണ് എനിക്ക് തിന്മയിലേക്ക് മുന്നേറാൻ വേണ്ടി കഴിയുക? ഒരിക്കലും സാധിക്കില്ല. തിന്മയിൽ നിന്ന് അകന്നു നിൽക്കുക, നന്മയിലേക്ക് മുന്നേറുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഹൃദയത്തിൽ പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത, ലോകാവസാനത്തെക്കുറിച്ചുള്ള ബോധം അള്ളാഹു നമുക്ക് നിറച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.